നീരുറവകളുടെ അരികിൽ നടപ്പെട്ടിരിക്കുന്ന വൃക്ഷം നല്ല നിലകളിൽ ഫലം കൊടുക്കുന്നത് നമുക്ക് കാണാറുണ്ട്. നല്ല നിലയിൽ ഫലം കൊടുക്കുന്ന വൃക്ഷം കാണുമ്പോൾ നാം വളരെ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യും. എന്നാൽ ധാരാളം ഫലം കൊടുക്കുന്നതിൻ്റെ രഹസ്യമെന്താണ്? അത് ആഴമായി നീരുറവയുമായി ആ മരത്തിന് നല്ല ബന്ധമുണ്ടായിരിക്കും. അതെ, നല്ല നിലകളിൽ ഫലം കൊടുക്കുന്ന വിശ്വാസിയെയും ദൈവദാസന്മാരെയും ഒക്കെ കാണുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കുക. ആഴത്തിൽ ദൈവവുമായി ബന്ധം പുലർത്തുന്ന ഒരു സ്വഭാവം ഒരുവൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട് എന്നത് നാം മറന്നു പോകരുത്. ദൈവവചനത്തിൽ ജോസഫിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം, നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ, അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. അതെ, ജോസഫിനെ കുറിച്ച് നാം വായിക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങളിലൊന്നായിരുന്നു ജോസഫ് നീരുറവിനരികിൽ വസിക്കുകയും അതിൻ്റെ കൊമ്പുകൾ പടർന്ന് മതിലിന്മേൽ ഉയരുകയും ചെയ്തത്. അതെ, ദൈവത്തിൽ ആരാധി ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ആഴത്തിൽ വേരുള്ളവനും ധാരാളം ഫലം കായ്ക്കുന്നവനും വളർന്ന് പച്ച പിടിച്ചും പുഷ്ടി പ്രാപിച്ചും അനുഗ്രഹമുള്ളവനും ആയിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. വിളക്ക് ശോഭയോടെ കത്തുമ്പോൾ നാം വളരെ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യും. അതിൻ്റെ പ്രകാശം നാം ആസ്വദിക്കും. എന്നാൽ ഒരു കാര്യം നാം മറന്നു പോകരുത്, അത് ആഴത്തിൽ അതിൻ്റെ തിരികൾ എണ്ണയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. അങ്ങനെ ആഴത്തിൽ തിരിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വിളക്ക് അത് മനോഹരമായി മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കുന്നതായി കാണാൻ കഴിയുന്നു. അതുപോലെ വളരെ ഉയരത്തിൽ നിൽക്കുന്ന ബിൽഡിങ്ങുകൾ, കെട്ടിടങ്ങൾ നാം കാണുമ്പോൾ വളരെ സന്തോഷിക്കാറുണ്ട്. അതിൽ കയറിപ്പോയി അനേകർ താമസിക്കാറുണ്ട്. എന്നാൽ ഒരു കാര്യം നാം മറന്നു പോകരുത്, അതിൻ്റെ അടിസ്ഥാനം വളരെ ആഴത്തിൽ നാം കാണാത്ത നിലകളിൽ പാറയുടെ മേൽ ഉറപ്പിച്ചിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതെ, യെശയ്യാ പ്രവചനം അറുപതാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം നാം വായിക്കുമ്പോൾ, എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുമ്പോൾ നിന്റെ പ്രകാശം നിന്നിൽ നിലനിൽക്കണം എന്ന് നമുക്കവിടെ കാണാം.
അതെ, എപ്പോഴാണ് നമ്മിൽ പ്രകാശം വർദ്ധിച്ചു വരുവാൻ കാരണമായി തീരുന്നത്? നാം ക്രിസ്തുവുമായി കണക്ട് ചെയ്ത് അല്ലെങ്കിൽ നല്ല ബന്ധം പുലർത്തി ജീവിക്കുമ്പോൾ നാം നമ്മിലുള്ള പ്രകാശം ഇരുളായി പോകാതെ മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഒന്നാം സങ്കീർത്തനം അതിൻ്റെ രണ്ട് മൂന്ന് വാക്യം വായിക്കുമ്പോൾ, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, ആറ്റരികത്ത് നടപ്പെട്ടിരിക്കുന്ന വൃക്ഷം അത് തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷമായി മാറും. അതെ, രാവും പകലും നമ്മളുടെ ജീവിതം ദൈവവുമായി ബന്ധം പുലർത്തി ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന ദർശ ദർശനവും കാഴ്ചപ്പാടുകളും ദൈവിക മൂല്യങ്ങളും മുറുകെ പിടിച്ച് നാം മുൻപോട്ട് പോയാൽ വളരെ ഫലം കായ്ക്കത്തക്കവണ്ണം ദൈവത്താൽ അനുഗ്രഹമുള്ളവരായി നാം തീരുവാൻ ദൈവം നമ്മെ സഹായിക്കും. അതുകൊണ്ട് ആഴമായ ദൈവിക ബന്ധം പുലർത്തി നീരുറവകളുടെ അരികിൽ വസിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഫലം കായ്പാൻ തക്കവണ്ണം സർവശക്തനാകുന്ന ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. അത് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു.